ഇന്നലെയും സ്വന്തം മാതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം മകൻ ആത്മഹത്യ ചെയ്ത വാർത്തയാണ് നമ്മൾ കേട്ടത്. ഇത്തരം വാർത്തകൾ മലയാളിയെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട്. എന്നാൽ കോട്ടയത്ത് സ്വന്തം പിതാവിന്റെ ജീവൻ രക്ഷിച്ച് ആ നാട്ടിലെ തന്നെ താരമായിരിക്കുകയാണ് ഒരു 5 വയസ്സുകാരൻ മിടുക്കൻ. നമുക്ക് കാണാം ആ റിപ്പോർട്ട്.
പുതുപ്പള്ളി പയ്യപ്പാടി സ്വദേശികളായ അനുവിന്റെയും മീനുവിന്റെയും മകൻ ജോർദാനാണ് ആ കൊച്ചുമിടുക്കൻ. സ്കൂളിൽ നിന്നും മടങ്ങിയെത്തിയ ജോർദാൻ വീടിനുള്ളിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് പിതാവിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. അച്ഛന്റെ വിളികേട്ട് മകൻ ഓടിയെത്തുമ്പോൾ പിതാവ് ബോധരഹിതനായിരുന്നു. പകച്ചു നിൽക്കാതെ പിതാവിന് അടിയന്തര വൈദ്യസഹായം നൽകി ജോർദാൻ.
ഇവൻ ഇരുന്ന് കഴിക്കുന്നു. അപ്പം എന്നോട് ചോദിക്കുന്നു. അപ്പം പെട്ടെന്ന് എൻ്റെ ബോധമെല്ലാം അങ്ങോട്ട് മറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവനിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, അപ്പം എന്നാ പറ്റി, അപ്പം എന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കിടന്ന് തിരിയുകയൊക്കെ ചെയ്യുക, കൈ കൊണ്ടിങ്ങനെ മറിയുകയൊക്കെ ചെയ്യുക. അപ്പം ചോദിക്കുന്നു, അപ്പം എന്നാ പറ്റി, അപ്പം എന്നാ പറ്റി, എന്നാ അപ്പം എന്നാ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാനത് കേൾക്കുന്നുണ്ട്. പക്ഷേ എനിക്കത് അവനോട് തിരിച്ച് എന്നാ പറ്റിയെന്ന് പറയാനോ ഒന്നും പറയാൻ പറ്റുന്നില്ല. പിന്നെ എൻ്റെ മൊത്തം എൻ്റെ ബോധം അങ്ങ് മൊത്തം അങ്ങ് പോയി. പിന്നെ ഒന്നും ഓർക്കുന്നില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേന് പിന്നെ ബോധം വരുമ്പോഴത്തേന് ആശുപത്രി കിടക്കുക.
തുടർന്ന് അയൽവാസികളെ വിവരമറിയിച്ച് അനുവിനെ ആംബുലൻസിൽ ആശുപത്രിയിലും എത്തിച്ചു.
പിന്നെ ഇവൻ പെട്ടെന്ന് പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് എഴുന്നേറ്റ് ഇവനെ എടുത്ത് ഫ്രിഡ്ജിൽ പോയി വെള്ളം എടുത്തുകൊണ്ട് വന്ന് അതിൻ്റെ മുഖത്തൊഴിക്കുകയും കുടിക്കാൻ തരികയൊക്കെ ചെയ്തെന്ന് പറയാം. അപ്പോൾ അപ്പുറം അപ്പച്ചനെ പോയി വിളിച്ചു. അവിടെ ഒരു പണിക്കാരനുണ്ട്, ആ പണിക്കാരനെ വിളിച്ചു.
ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും വിവരമറിഞ്ഞ് ജോർദാന്റെ അമ്മ മീനുവും ഇവിടെ എത്തി. നേഴ്സിംഗ് അധ്യാപികയായ മീനുവിൽ നിന്നുമാണ് ജോർദാൻ പ്രഥമ ശുശ്രൂഷ നൽകുന്ന രീതികൾ പഠിച്ചത്. സ്വന്തം പിതാവിന് അത്യാഹിതമുണ്ടായപ്പോൾ പകച്ചു നിൽക്കാതെ പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടെ പ്രവർത്തിച്ച ജോർദാൻ ഇപ്പോൾ നാട്ടിലെ താരമായിരിക്കുകയാണ്. സാംജിത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, കൈരളി ന്യൂസ്, കോട്ടയം.